ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? ഇന്നത്തെ ലെസണിൽ നമുക്കത് നോക്കാം. സോ ഞാനിവിടെ ഓൾറെഡി എഴുതിയിട്ടുണ്ട് I was, we were, he was. നമുക്കറിയാം ചെയ്യുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ വേണ്ടി നമ്മൾ ഡിപ്പെൻഡ് ചെയ്തത് ഈ വാക്കുകളെയാണ്. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ നമുക്ക് വേണ്ടത് വാസ് അല്ലെങ്കിൽ വേറാണ്. പക്ഷെ അത് മാത്രം മതിയോ? പോരാ. ആക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് വരണമെന്നുണ്ടെങ്കിൽ എന്താണോ ആക്ഷൻ അതിൻ്റെ കൂടെ ING കൂടി ആഡ് ചെയ്ത് വേണം നമ്മൾ പറയാൻ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഐ ആണ് സബ്ജക്റ്റ്, അതുകൊണ്ട് ഇവിടെ വാസ് വന്നു. I was എന്ത് ആക്ഷൻ ആയിക്കോട്ടെ, സേ ഫോർ എക്സാമ്പിൾ പ്ലേ, ഞാൻ കളിക്കുകയായിരുന്നു, I was playing. ഇനി സിറ്റ് ആണെന്ന് വിചാരിക്കുക, ഞാൻ ഇരുന്നു കൊണ്ടിരിക്കുക അല്ലെങ്കിൽ ഇരിക്കുകയായിരുന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ I was sitting. ഞാൻ പാടുകയായിരുന്നു, I was singing. ഇതുപോലെ ഹി അല്ലെങ്കിൽ ഷീ വന്നാലും വാസ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അവൾ പാടുകയായിരുന്നു, she was singing. അവൻ ഡാൻസ് ചെയ്യുകയായിരുന്നു, he was dancing. ഈ രീതിയിൽ വേണം സെന്റൻസ് വരാൻ. ഇനി ഇതേ സ്ഥാനത്ത് തന്നെ വി അല്ലെങ്കിൽ ദേ, അതുമല്ല മറ്റൊരു പ്ലൂറൽ ആയിട്ടുള്ള വാക്കാണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? വേറാണ്, വാസ് അല്ല അവിടെ. സോ they were playing, അവർ കളിക്കുകയായിരുന്നു. ഇതെല്ലാം പാസ്റ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് പോയ ആക്ഷനുകളെ പറ്റി സംസാരിക്കുന്ന രീതിയാണ്. We were playing അല്ലെങ്കിൽ they were playing, they were singing എന്നൊക്കെ നമുക്ക് പറയാം. സോ ഈ ഒരു പോർഷൻ ക്ലിയർ ആയില്ലേ? ഇനി എന്തിനാണ് നമ്മൾ ഈ രീതിയിൽ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്ത് പഠിക്കുന്നത്? യൂഷ്വലി നമ്മൾ കോൺവെർസേഷനിൽ നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന സമയത്ത് മറ്റൊന്ന് സംഭവിച്ചു, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ I was playing അല്ലെങ്കിൽ he was sitting അല്ലെങ്കിൽ they were crying എന്നൊക്കെയുള്ള രീതിയിലുള്ള സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെ മാത്രം പറഞ്ഞതുകൊണ്ട് ഈ രണ്ട് ആക്ഷനെ പറ്റിയും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അതായത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു ആക്ഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വേറൊരു ആക്ഷൻ കാരണം അത് സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ ഈ വേറൊരു ആക്ഷനെ പറ്റി പറയണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യേണ്ട വാക്കാണ് when. Okay, when. ഇത് മറക്കരുത്, എക്സാമ്പിൾസിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇനി ചില സാഹചര്യങ്ങളിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആക്ഷന്റെ കൂടെ തന്നെ സൈമിൾട്ടേനിയസ് ആയിട്ട് മറ്റൊരു ആക്ഷൻ അല്ലെങ്കിൽ മറ്റൊരാൾ വേറൊരു ആക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള രണ്ടും കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ യൂസ് ചെയ്യേണ്ട വാക്കാണ് വൈൽ. ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി അൺക്ലിയർ ആയിട്ട് തോന്നാം, പക്ഷേ don't mind, ഇനിയും എക്സാമ്പിൾസ് വരുമ്പോൾ കറക്റ്റ് ആയിട്ട് അതെന്താണ് എന്ന് മനസ്സിലാവും. നമുക്ക് നോക്കാം. ഇവിടെ she dash all night. അപ്പോൾ ഈ ഫിഗറിൽ നോക്കിയാൽ അറിയാം, ഈ ഇമേജിൽ നോക്കിയാൽ അറിയാം ഈ കുട്ടി എന്തോ പഠിക്കുന്ന റിലേറ്റഡ് ആയിട്ട് എന്തോ കാര്യമാണ് ചെയ്യുന്നത്. അപ്പൊ തൽക്കാലം നമുക്കിത് ആക്ഷൻ സ്റ്റഡി എന്ന് തന്നെയാക്കാം. അപ്പൊ അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഓൾ നൈറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഓൾ നൈറ്റ് എന്ന് പറഞ്ഞാൽ പ്രീവിയസ് നൈറ്റിനെ പറ്റിയാണ്, രാത്രി മുഴുവനും പഠിക്കുകയായിരുന്നു എന്നുള്ള മീനിങ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഉദ്ദേശിക്കുന്നത് പാസ്റ്റ് ആണ്. അപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വരണം. സോ she ആണ് സബ്ജക്റ്റ്. നമുക്ക് എന്താ വേണ്ടത്? വാസ് ആണോ വേറാണോ? വാസ്. എന്താണ് ആക്ഷൻ? സ്റ്റഡി. സ്റ്റഡി മാത്രം എഴുതിയാൽ കറക്റ്റ് ആവുമോ? She was study all night. All night, throughout the night, അല്ലെങ്കിൽ രാത്രി മുഴുവനുമാണ്. രാത്രി മുഴുവനും കണ്ടിന്യൂസ് ആയിട്ട് സംഭവിച്ചു എന്ന് പറയണമെങ്കിൽ സ്റ്റഡിങ് എന്ന് വരണം. She was studying all night. ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വാക്കില്ലേ വെൻ, അത് വെച്ചിട്ട് നമുക്ക് ഒരു സെന്റൻസ് ഇവിടെ തന്നിരിക്കുകയാണ്. They dash basketball when it started raining. So ഇവിടെ രണ്ട് ആക്ഷൻ സംഭവിച്ചു. ഒന്ന് ഈ ദേ ചെയ്യുന്ന ആക്ഷൻ, ദേ പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ അത് കണ്ടിന്യൂസ് ആക്ഷൻ ആണ്. ഓക്കെ, അപ്പം എന്താണോ ആക്ഷൻ എന്നുള്ളത് നമുക്കിവിടെ ഈ ഇമേജിൽ നോക്കാം. കണ്ടാ അറിയാം അവർ കളിക്കുകയാണ്. അപ്പം അവർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആക്ഷൻ പ്ലേ ആണ്. സോ അതുകൊണ്ട് തന്നെ it becomes playing. ഇവർ ബാസ്കറ്റ് ബോൾ ആണ് കളിച്ചത് എന്നുള്ളത് ക്ലിയർ ആണ്. So they were playing basketball. ഇത് നമുക്ക് ഈ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട് വെൻ. എപ്പോഴാണ് ഇവർ ബാസ്കറ്റ് ബോൾ കളിച്ചുകൊണ്ടിരുന്നത്? It started raining. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ അവർ ബാസ്കറ്റ് ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ബാസ്കറ്റ് ബോൾ കളിക്കുന്ന ആ ഒരു ആക്ഷൻ അവിടെ വെച്ച് സ്റ്റോപ്പായി. മഴ പെയ്യാൻ വേണ്ടി തുടങ്ങിയ ആ ആക്ഷൻ കാരണം ആദ്യത്തെ ആക്ഷൻ സ്റ്റോപ്പായി എന്നാണ് ഈ സെന്റൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഈ ഒരു ഭാഗം അല്ലെങ്കിൽ എന്താണോ അതിനെ തടസ്സപ്പെടുത്തിയ ആക്ഷൻ അത് നമ്മൾ പാസ്റ്റിലാണ് എഴുതുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ED വന്നിരിക്കുന്നത്. Okay, so they were, they ആയതുകൊണ്ട് നമ്മൾ വേറാണ് യൂസ് ചെയ്യുന്നത്. എന്താണ്? They were playing basketball. ഇതുകൊണ്ട് കഴിഞ്ഞില്ല, അതിൻ്റെ എക്സ്പ്ലനേഷൻ ഉണ്ട് എപ്പോഴാണ് അവർ കളിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത്. When it started raining, മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ അവർ ബാസ്കറ്റ് ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ക്ലിയർ ആയില്ലേ? നമുക്ക് അടുത്തത് നോക്കാം. I dash dinner while she dash the table. ഇവിടെ ഞാൻ അറിഞ്ഞുകൊണ്ട് ഇവിടെയും ബ്ലാങ്ക്സ് ആക്കി വെച്ചിരിക്കുകയാണ്. സോ ഇവിടുത്തെ വാക്ക് നോക്കിക്കേ, വൈൽ. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമുക്കറിയാം ആദ്യത്തെ വ്യക്തി ഡിന്നർ ഉണ്ടാക്കുകയാണ് എന്നാണ് നമുക്ക് എഴുതേണ്ടത്. കാരണം ഇവിടെ അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇമേജ് ആണ് കാണുന്നത്. ഓക്കെ, രണ്ടാമത്തെ ആള് ഇതാണ്. ഇദ്ദേഹം ചെയ്യുന്നത് ടേബിൾ അറേഞ്ച് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ടേബിൾ സെറ്റ് ചെയ്യാന്നാണ് ഇംഗ്ലീഷിൽ പറയുക, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടുപേരും ഒരേ സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ആക്ഷൻസ് ആണിത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ വൈൽ യൂസ് ചെയ്ത് ഈ രണ്ട് ആക്ഷൻസും കൂടി ഒന്നിച്ച് പറയുന്നത്. അതെങ്ങനെയാന്ന് നോക്കാം. I was ആണ് വരേണ്ടത്. വാസ് പ്രിപ്പയറിംഗ്, തയ്യാറാക്കുകയായിരുന്നു. I was preparing dinner while, അതേസമയം she was setting the table. ഇത് നമ്മൾ മലയാളത്തിൽ പറയുന്ന സമയത്ത് ഞാൻ ഡിന്നർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവള് ടേബിൾ സെറ്റ് ചെയ്യാമെന്നുള്ള രീതിയിലേ വരുള്ളൂ. പക്ഷെ എപ്പോഴും ശ്രദ്ധിച്ചു, രണ്ട് ആക്ഷൻ കണ്ടിന്യൂസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈൽ യൂസ് ചെയ്താണ് ആ രണ്ട് ആക്ഷനെയും കണക്ട് ചെയ്ത് പറയേണ്ടത്. So she was preparing dinner while, sorry, I was preparing dinner while she was setting the table. Moving on. Okay, ഇനി അടുത്തതും സഡൻ ആയിട്ട് ഇന്ററപ്റ്റഡ് ആയി അല്ലെങ്കിൽ തടസ്സപ്പെട്ടു പോയ ഒരു ആക്ഷനെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് വെൻ ഉണ്ട്. The kids were, എന്തായിരിക്കും ആക്ഷൻ? ഈ പിക്ചർ നോക്കിയാൽ അറിയാം, വാച്ചിങ് TV. TV അവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കറിയാം ആക്ഷൻ വാച്ചിങ് തന്നെയായിരിക്കും എന്ന്. The kids were watching TV when their parents came. ഇതുണ്ടോ, ഇവിടെ പാസ്റ്റിൽ തന്നെ സംഭവിച്ചൊരു ആക്ഷൻ ആയതുകൊണ്ടാണ് കെയിം എന്നുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്നത്. ആ ഒരു മൊമെന്റിൽ സംഭവിച്ചു, അതൊരു കണ്ടിന്യൂസ് ആക്ഷൻ നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു മൊമെന്റിലാണ് അത് സംഭവിച്ചത്. സോ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ വന്നപ്പോൾ കുട്ടികൾ TV കണ്ടുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അടുത്തത്, we dash in the park when we saw a puppy. Again when, അപ്പോൾ എന്നുള്ള മീനിങ്. സോ എ പപ്പി, കണ്ടപ്പോൾ. ഓക്കെ, നമ്മളൊരു പട്ടിക്കുട്ടീനെ, പപ്പി എന്ന് പറഞ്ഞാൽ ഡോഗിന്റെ കുഞ്ഞിന് പറയുന്ന പേരാണ് കേട്ടോ പപ്പി. നമ്മൾ പാർക്കിൽ കൂടെ എന്തോ ഒരു ആക്ഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പപ്പീനെ കണ്ടത്. സോ ആക്ഷൻ എന്താണ് ഇവിടെ? നടക്കുകയാണല്ലേ അവര്. സോ we were walking, നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു when we saw the puppy. So ഇത് ഒരിക്കലും മറക്കരുത് ഇതിന്റെ യൂസേജ്, സോ that വലിയ വലിയ സെന്റൻസുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒത്തിരി ഹെൽപ്ഫുൾ ആകും. Moving on, he dash on his computer when the power went out. ഈ പവർ വെന്റ് ഔട്ട് എന്നുള്ളത് എന്താണ് മീൻ ചെയ്യുന്നത്? നമ്മൾ കറണ്ട് പോയി എന്ന് പറയില്ലേ? അപ്പൊ നമ്മളത് ഇംഗ്ലീഷിലേക്ക് ആക്കുമ്പോൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, കറണ്ട് is gone അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി is gone. അത് തെറ്റാണ്, അങ്ങനെയല്ല പറയേണ്ടത്. പവർ is out എന്ന് പറയാം. Power is out. Okay, അതല്ല വേറൊരു കുറച്ചുകൂടി കാഷ്വൽ ആയിട്ടാണെങ്കിൽ ലൈറ്റ് is out അല്ലെങ്കിൽ ലൈറ്റ്സ് are out എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. കറണ്ട് കെട്ടിന് അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ കറണ്ട് കെട്ടെന്ന് പറയത്തില്ലേ, അതിന് പവർ ഔട്ടേജ് എന്നാണ് കേട്ടോ പറയുക, Power outage. Okay, so current പോയപ്പോൾ എന്ത് സംഭവിച്ചു? He was working on his computer. അദ്ദേഹം കമ്പ്യൂട്ടറിൽ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. He was working on the computer when the power went out. Current പോയപ്പോൾ അദ്ദേഹം കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ കറണ്ട് പോയതുകൊണ്ട് ആ ഒരു ആക്ഷൻ അവിടെ സ്റ്റോപ്പ് ആയിപ്പോയി. Okay, moving to the next example.
They dash on the phone when the call got disconnected. So ഇവിടെ ഈ ഒരു ഇമേജിൽ നമുക്ക് കാണാം ഒരു രണ്ട് പേര് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നമുക്കറിയാം they were talking on the phone എന്നാണ് ഇവിടെ വരേണ്ടത്. സോ രണ്ട് പേരുണ്ട്, അതുകൊണ്ട് they were talking on the phone when the call got disconnected. When the call got disconnected. Our call disconnect ആയപ്പോൾ അവർ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പെട്ടെന്ന് നമ്മൾ എന്താ പറയുക, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഇടയ്ക്ക് കോൾ കട്ടായി പോകുന്നതെന്ന് നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കോൾ ഗോട്ട് ഡിസ്കണക്റ്റഡ് അല്ലെങ്കിൽ I disconnected the call എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അടുത്തത് നമുക്ക് നോക്കാം. She dash a book while waiting for her flight. So ഇവിടെ ഒരു ബുക്ക് തന്നുകൊണ്ട് തന്നെ നമുക്കറിയാം എന്തായിരിക്കും ആക്ഷൻ എന്നുള്ളത്. ഉറപ്പായിട്ടും റീഡ് ആയിരിക്കും. ഇനി റീഡ് അല്ലാണ്ട് ആവാനും ചാൻസ് ഉണ്ട്, പക്ഷെ തൽക്കാലം നമുക്കിവിടെ ഇമേജിൽ തന്നിരിക്കുന്ന വായിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഇമേജ് ആണ്. ഓക്കെ, സോ അവൾ എന്ത് ചെയ്യായിരുന്നു? She was reading. ഇവിടെ she were അല്ലല്ലോ, ഉറപ്പല്ലേ? She was തന്നെയല്ലേ? Okay, so she was reading a book while waiting for her flight. അവൾ ബുക്ക് ചെയ്യുന്ന അതേ സമയത്ത് അവൾ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. സോ അതുകൊണ്ടാണ് ഇവിടെ വൈൽ, കാരണം രണ്ടും കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ വൈൽ കഴിഞ്ഞ് നമ്മളെപ്പോഴും ING ഫോമാണ് എഴുതേണ്ടത്. അപ്പൊ നമുക്ക് നേരത്തെ എക്സാമ്പിൾ ജസ്റ്റ് ഒന്ന് നോക്കാം. നേരത്തെ എക്സാമ്പിൾ നോക്കിക്കേ, when use ചെയ്ത് when the call got disconnected. അവിടെ ജസ്റ്റ് ED വെച്ച് പാസ്റ്റ് ഫോമിൽ ഇട്ടെന്നേ ഉള്ളൂ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നടന്നതല്ല, പക്ഷെ ഒരു മൊമെന്റിൽ സംഭവിച്ചതാണ്. പക്ഷെ ഇപ്പൊ കണ്ട എക്സാമ്പിൾ, ഈ എക്സാമ്പിളിൽ അദ്ദേഹം വെയിറ്റ് ചെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ വായിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടും ING ആയിട്ട് നമ്മൾ എഴുതണം. അതുകൊണ്ടാണ് she was reading a book while waiting for her flight എന്ന് വന്നത്. Moving on, the students dash a test when the fire alarm went off. ഇനി ഇവിടെ നമ്മൾ പുതിയൊരു യൂസേജ് പഠിക്കാൻ പോവാണ്, വെന്റ് ഓഫ്. അലാം ഒക്കെ നമ്മൾ വെച്ചിട്ട് അത് കറക്റ്റ് സമയത്ത് അടിക്കില്ലേ, അപ്പൊ അതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് അലാം ഗോസ് ഓഫ് എന്നാണ്. അലാം അടിക്കുക എന്നുള്ളതിന്റെ വേർഡ് അല്ലെങ്കിൽ അതിന് യൂസ് ചെയ്യുന്ന ഫ്രേസ് അലാം ഗോസ് ഓഫ് എന്നാണ്. അപ്പം ഇവിടെ അലാം വെന്റ് ഓഫ് എന്ന് പറഞ്ഞാൽ അലാം അടിച്ചു എന്നാണ് മീനിങ് വരുന്നത്, അലാം റിംഗ് ചെയ്തു എന്നുള്ള മീനിങ്. ഓക്കെ, സോ എന്ത് ചെയ്തുകൊണ്ടിരുന്നു സ്റ്റുഡൻസ്, എന്ത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അലാം അടിച്ചത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്കറിയാം സ്റ്റുഡൻസ് എല്ലാവരും ഇങ്ങനെ ഒരു ടെസ്റ്റിന് വേണ്ടി എഴുതുകയാണെങ്കിൽ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ഇമേജ് ആണ് കിട്ടിയിട്ടുള്ളത്. സോ സ്റ്റുഡൻസ് എന്താണ്, വേറാണോ വാസ് ആണോ? സ്റ്റുഡൻസ് എന്നുള്ളത് കൊണ്ട് ഇത് പ്ലൂറൽ ആണ്, നമ്മൾ വേറാണ് യൂസ് ചെയ്യുന്നത്. Were writing.
അവരൊരു ടെസ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു when the fire alarm went off. Moving on, അടുത്ത എക്സാമ്പിൾ നോക്കിക്കേ. ഇവിടെ ഒരു ആൺകുട്ടിയെ നമുക്ക് കാണാം, ഒരു പെൺകുട്ടിയെയും കാണാം. ആൺകുട്ടി എന്താ ചെയ്യുന്നത്? പിയാനോ വായിക്കുന്നു, പെൺകുട്ടി പാട്ട് പാടുകയാണ്. സോ ഇവിടെ നമുക്ക് പറയേണ്ടത് എന്താണ്? He was playing the piano. Piano അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് പ്ലേ ചെയ്യുന്നതിന് ഇംഗ്ലീഷിൽ പ്ലേ എന്ന് തന്നെയാണ് നമ്മൾ പറയാറ്. നമ്മൾ മലയാളത്തിൽ അത് തന്നെയാണ് സാധാരണ യൂസ് ചെയ്യാറ്. So he was playing the piano. എന്നിട്ട് ഇവിടെ തന്നിരിക്കുന്ന വാക്ക് വൈലാണ്. കാരണം എന്താ? അതേ സമയം തന്നെ ഈ പെൺകുട്ടി പാടുന്നുണ്ടല്ലേ, അല്ലെ അവന്റെ സിസ്റ്റർ പാടുന്നുണ്ട്. അതുകൊണ്ടാണ് വൈൽ തന്നിരിക്കുന്നത്. So he was, sorry, the sister was singing. He was playing the piano while his sister was singing. അത് രണ്ടും വൈൽ യൂസ് ചെയ്താണ് കണക്ട് ചെയ്തിരിക്കുന്നത്. സോ പാസ്റ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് നടന്ന രണ്ട് ആക്ഷൻസിനെ പറ്റി ഒന്നിച്ച് പറയാനും അതുപോലെ തന്നെ ഒരു ആക്ഷൻ കാരണം സ്റ്റോപ്പ് ചെയ്യപ്പെട്ടു പോയ ഒരു കണ്ടിന്യൂസ് ആക്ഷനെ പറ്റി പറയാനും പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. വെന്നും വൈലും കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണാം. Keep watching us.